ചവിട്ടണതില്ല. കണ്ണിപ്പേർ കൊണ്ട് കുറച്ച് ചവിട്ടും, പക്ഷേ ഇത് ചവിട്ടുന്നില്ല.
ഉം ഉം.
കണ്ടോ, ചവിട്ടില്ല.
ചവിട്ടുന്നില്ല, ഇണക്കമുണ്ടല്ലേ?
കണ്ടോ, ഇനി തോൾ ഇണക്കുണ്ട്. ഇവിടെ വന്ന് നോക്ക്, ഫുൾ ഇണക്കുണ്ട്.
ഓ ശരി. ഉം, ഉം, ഉം.
കണ്ടോ, ഇത് ഫുള്ളായിട്ട് വരും, ഫുൾ ലോഡ് വരും.
ഓ ശരി, ഓക്കെ. ചേട്ടാ ഇത് എത്രാമത്തെ പ്രസവം ഇത്?
ചേട്ടാ ഇത് കണ്ണി പേര് ഫസ്റ്റ് പേര് കഴിഞ്ഞു.
കടിഞ്ഞൂല്.
ഇതാ ഫസ്റ്റ് പേര് പ്രസവിക്കുന്നത് ഫസ്റ്റ്.
കടിഞ്ഞൂല് നല്ല സൈസാണല്ലോ.
നല്ല സൈസ്, വലിയ സൈസ്. കണ്ടോ, രണ്ടേ പല്ല്, പല്ല് രണ്ടേ പല്ല്, പല്ല് നോക്കിയോ, നല്ല ആ പല്ല് കാണിക്കാം.
ശരി. ആ ഓക്കെ. പല്ല് കാണിക്കോ?
കണ്ണിപ്പേർ കുറച്ച് കുറച്ച് പേടിയാ.
ആ അല്ലേ, രണ്ട് പല്ല്, രണ്ട് പല്ല്.
രണ്ട് പല്ല് പശു, നല്ല നല്ല എച്ച് എഫ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട പശു ഇതാ.
നമുക്ക് ബ്രീഡ് നമുക്ക്
കണ്ടോ, എച്ച് എഫ് കൂടുതലാണ് ടൈപ്പ്.
എച്ച് എഫ് കൂടുതലല്ലേ? ഓക്കെ.
ഇനി പ്രസവിക്കാൻ ഒരു പത്തിലിருந்து പതിനഞ്ച് ദിവസം പിടിക്കും.
പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
അതെ, ഈ കണ്ണിപ്പേരിൽ ഒരു ഇരുപത് ലിറ്റർ നോക്കാം.
ഓക്കെ. കടിഞ്ഞൂല് നമുക്ക് ഇരുപത് കിട്ടും അല്ലേ?
ഇരുപത് ലിറ്റർ ചേട്ടാ, മടി സെറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഇടപെട്ട നീളുണ്ട്.
ഓക്കെ. ആ
അതുകൊണ്ട് നമ്മൾ ഒരു ഇരുപത് ലിറ്റർ കണ്ടിപ്പാ നോക്കാം.
അത് പശുവിൻ്റെ ഒരു ഹെൽത്ത് വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
നാ ഹെൽത്ത് വെച്ച് പശുവിൻ്റെ ഹൈറ്റ്, ഇടപെട്ട നീളം, കൊമ്പ്, ബ്രീഡ്, അപ്പുറം വന്ന് മടി സെറ്റ്, കാമ്പ്, ഇതുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടോ, ഏ കണ്ടോ, ആ ഇനി ഇറങ്ങാനുണ്ട്.
എൻ്റെ കാമ്പ് കാണിച്ചേട്ടാ. ഓക്കെ. മടി ഇറങ്ങാറുണ്ട്.
കണ്ടോ, ചവിട്ടണതില്ല.
ഓക്കെ.
കണ്ണിപ്പേർ കൊണ്ട് കുറച്ച് ചവിട്ടും, പക്ഷേ ഇത് ചവിട്ടുന്നില്ല. കണ്ടോ, ചവിട്ടില്ല.
ചവിട്ടുന്നില്ല, ഇണക്കമുണ്ടല്ലേ?
കണ്ടോ, ഇനി തോൾ ഇണക്കുണ്ട്. ഇവിടെ വന്ന് നോക്ക്, ഫുൾ ഇണക്കുണ്ട്.
ഓ ശരി.
കണ്ടോ, ഇത് ഫുള്ളായിട്ട് വരും, ഫുൾ ലോഡ് വരും.
ഓ ശരി. ഓക്കെ. മടി ഇപ്പം ഇനിയിപ്പോൾ ഒരു ആഴ്ചക്കുള്ളിൽ നല്ലപോലെ മടി ഇറങ്ങും അല്ലേ?
ഇനി ഒരാഴ്ച ആകുമ്പോൾ ഇനി ഇത് ഇപ്പോൾ കൃഷിയിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്.
പുറത്ത് വന്നിട്ടുള്ളല്ലേ? ഓക്കെ.
അപ്പോൾ ഇനി കൊണ്ടുവന്ന് നമ്മൾ ഫീഡ് പിണ്ണാക്ക് വെക്കുമ്പോൾ ഇനി അകട് കൂടാനുണ്ട്.
ആ ഓക്കെ
ഇനി ഒരാഴ്ച ആകുമ്പോൾ ഫുൾ അകട് വരും.
ഓക്കെ ഓക്കെ.
പ്രസവിക്കണം പത്ത് ടു പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം മുകളിൽ പിടിക്കും.
കടിഞ്ഞൂലൊരു ഇരുപത് ലിറ്റർ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
നോക്കട്ടെ, പശു ഹൈറ്റ് ഉണ്ട്. കണ്ടോ, ഹൈറ്റ്, ഇടപെട്ട നീളമുണ്ട്, നല്ല വലിയ പശു.
ഓക്കെ. വലിയ പശു.
ആ ഇതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ വെച്ച് നമ്മൾ പറയുന്നുണ്ട്.
ഓക്കെ
ഒരു മടി സെറ്റ്, കാമ്പ്, പാൽ നരമ്പുണ്ട്. കണ്ണിപ്പേരിൽ പാൽ നരമ്പുണ്ട്.
ഓക്കെ ഓക്കെ.
എങ്ങനെ നോക്കിയാലും ഒരു ഇരുപത് ലിറ്റർ കമ്പ് ഉറപ്പായിട്ട് കിട്ടും.
കിട്ടുമല്ലേ?
ബ്രീഡ് പശുവാണ്.
ബ്രീഡ് പശുവാണ്.
അതെ, കൈകെട്ടി ചേട്ടാ ഇതെല്ലാം ഇതെല്ലാം ലോക്കലിലെ കൃഷിയെല്ലാം ഒന്ന് രണ്ട് ആൾക്കാർ കൊടുക്കാനുണ്ടാവും.
ഓക്കെ. ഇത് എവിടെ നിന്ന് വരുന്ന പശുവാട്ടെ ഇതെല്ലാം? നമ്മുടെ കൃഷി. ഓക്കെ.
ഏതെങ്കിലും സിറ്റുവേഷൻ, മാരേജോ അതോ റിസപ്ഷൻ ഏതോ ഒരു സിറ്റുവേഷനിൽ ആവശ്യം വരുമ്പോൾ ആൾക്കാർ കൊടുക്കാനുണ്ട്.
അവർക്ക് ആവശ്യം വരുമ്പോൾ അല്ലേ കൊടുക്കും. ഓക്കെ ഓക്കെ.
ഇതെല്ലാം കൈകെട്ടി മേച്ച പശു ഇതാ. ഇതെല്ലാം ഏതുമേ ചന്ത പശു ഇല്ല. എല്ലാം എല്ലാം കൃഷി വീടുകളിലെ കൈകെട്ടി മേച്ച പശുക്കൾ എല്ലാമേ എല്ലാം കൃഷി ഇനത്തപ്പെട്ട പശു ഇതാ.
ചന്ത പശു ഒന്നുമല്ല, നമ്മുടെ വീടുകളിൽ നിന്നുള്ള പശുക്കളാണ്. ഓക്കെ. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു അല്ലേ?
ഹെൽത്തിയാണ് പശു, എല്ലാം ഹെൽത്തിയാണ് പശു. അത് കണ്ടോ, ഇതേ കണ്ടോ കണ്ടോ, അതെല്ലാം നല്ല പശു കേട്ടോ.
ഓക്കെ. സ്കിന്നൊക്കെ അല്ലേ?
ഇതെല്ലാം ഹെൽത്തിയാണ് പശുവാണ് ഇതെല്ലാം.
പശുവാണ്. ഓക്കെ. ചേട്ടാ നമുക്ക് ഈ ഒരു പശു ആ, നമുക്കൊരു ആവറേജ് എന്ത് വിലയ്ക്ക് എടുക്കാം?
ആ ചേട്ടാ ഇത് പശുവിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞാൽ ഒരു ഒരു ലക്ഷം കമ്മില്ലാം പറയും. ഏன்னா പുറത്ത് വന്ന് ഇപ്പോൾ ആ റേഞ്ചിൽ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ അനുസരിച്ച് ചോദിച്ച് നോക്കാം, ഒരു എഴുപത് എഴുപത്തഞ്ച് എൺപത് റേഞ്ചിൻ്റെ ഉള്ളിൽ സംസാരിച്ച് നോക്കാം.
ആ ഓക്കെ. ഇതേപോലെ ക്വാളിറ്റിയുള്ള പശുക്കളല്ലേ?
ആ ഇതോ ഇതേപോലെ ക്വാളിറ്റി നല്ല ബ്രീഡ് കമ്മിയാണ് സാർ. ഇത് പ്രായം കമ്മിയാണ് പശു കേട്ടോ.
ആ ഹാ ഓ ശരി.
അത് കണ്ണിപ്പേര്.
ഓക്കെ
അതുകൊണ്ട് ഒരു എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ചിൻ്റെ ഉള്ളിൽ നമ്മൾ സംസാരിച്ച് നോക്കാം.
ഓക്കെ
ആ റേഞ്ചിൽ മേടിച്ച് കൊടുക്കും. പശു വെളുപ്പുള്ള പശു, നല്ല ഇടപെട്ട നീളമുള്ള പശുവാണ്.
ഓക്കെ. ഇപ്പോൾ ക്വാളിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ വില കുറയും, ക്വാളിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ
ആ ക്വാളിറ്റി, പശുവിൻ്റെ പ്രായം, പിന്നെ ഹെൽത്ത്, ഇത് അനുസരിച്ച് ഇത് നല്ല ഹെൽത്തി ഉള്ള പശുവാണ്.
വില വരുന്നത് അല്ലേ?
ഹെൽത്തി കണ്ണിപ്പേര്.
ആ ഹാ
அதனால் வந்து എങ്ങനെ നോക്കിയാലും വില ഈ റേഞ്ചിൽ നമ്മൾ സംസാരിച്ച് നോക്കി എടുക്കുക.
ഓക്കെ.
ഇത് കുറഞ്ഞ ഒരു അഞ്ച് പേർ ആറ് പേർ ധൈര്യമായിട്ട് നിർത്തി വെക്കാം.
നിർത്താൻ പറ്റും അല്ലേ?
ഇത് അടുത്ത പേരുമായാലും നിങ്ങൾ കൊടുത്ത പൈസ പോവില്ല.
ഓക്കെ. സെക്കൻഡ് ലാക്ടേഷൻ എത്ര നോക്കാം? ഒരു ഇരുപത്തഞ്ച് മോളി എന്തായാലും കിട്ടും. ഇരുപത്തഞ്ച് മുപ്പത്
ഇരുപത്തഞ്ച് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ മുപ്പത് ലിറ്റർ നോക്കണ്ട, ഒരു ഇരുപത്തഞ്ച് ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. ഈ പശു ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും.
ഗ്യാരണ്ടി ആയിട്ട് കിട്ടും അല്ലേ? ഓക്കെ.
ഇപ്പോൾ എടുത്ത എൺപത് എക്സാമ്പിൾ നിങ്ങൾ എൺപതായിരം രൂപ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പേരിൽ കൊടുത്താലും ആ എൺപത് പൈസ പോവില്ല, പോകുന്നില്ല.
പോകത്തില്ല, അത് ഗ്യാരണ്ടി അല്ലേ?
അത് ഗ്യാരണ്ടി ആയിട്ട് പോവില്ല, നഷ്ടമാകില്ല.
നഷ്ടം വരത്തില്ല.
ഓപ്പണായിട്ട് പറഞ്ഞാൽ ആ രീതിയിലുള്ള പശു ഇത്.
ഓക്കെ. പശുവാണ്.
അതെ.